ഇതാണ് ഞാൻ പറഞ്ഞ മലപ്പുറം മനസ്സിലായില്ലോ എന്തുകൊണ്ടാണ് മലപ്പുറം വളരുന്നത് എന്ന് നമ്മൾ മനസ്സിലായി ഈ ഒരു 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 ഈ താല്പര്യം അത് തന്നെയാണ് നിങ്ങളെ എം എൽ എ കാണിക്കുന്നത് ഞാൻ പറഞ്ഞാൽ രഹസ്യമായി കെ എസ് ആർ ടി സി ജീവനക്കാരുമായി ആനേരയിലുള്ള സ്വിഫ്റ്റിന്റെ ഓഫീസിൽ മീറ്റിംഗ് നടക്കുമ്പോഴാണ് അദ്ദേഹം എന്നെ കാണാൻ ആഗ്രഹിക്കുന്നത് ഞാൻ നോക്കിയാൽ മീറ്റിങ്ങിനിടയ്ക്ക് ഇദ്ദേഹം കാര്യം ഞാൻ പറഞ്ഞാൽ ഒരു മീറ്റിംഗ് നിർത്തി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യം കേട്ടു തീർച്ചയായിട്ടും ആ നിങ്ങൾക്കറിയില്ല അദ്ദേഹത്തെ പറ്റി ഫേസ്ബുക്കിൽ എഴുതാൻ മനസ്സിലാക്കുക ഉബൈദുള്ള എന്ന് പറയുന്നത് ഒരൊറ്റ പിടിയാണ് ഉടുമ്പ് പിടിക്കുക എന്ന് നമ്മുടെ നാട്ടിൽ പറയും പിടിച്ചാൽ അത് ശാലിച്ചിട്ട് അദ്ദേഹം മാറുകയുള്ളൂ ഏതാ ധനകാര്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിൽ അഞ്ചു കോടിക്കയറ്റി ഈ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് കൃത്യമായി ഇതിന്റെ ഫോട്ടോ എടുത്തുകൊണ്ടെന്ന് കാണിക്കും എല്ലാ ആഴ്ചയിലും തിരുവനന്തപുരത്ത് വരുമ്പം ചുമ്മാ എങ്കിലും എന്നെയെന്ന് കാണാം പണി നടക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കും ആ എല്ലാം നന്നായി നടക്കുന്നു കുഴപ്പമൊന്നുമില്ല എന്തെങ്കിലും വന്നാൽ ഉടൻ പറയും ആ ഒരു താല്പര്യം ഒരു എം എൽ എ അതിനെക്കുള്ളിൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു പിന്നെ ഇതൊക്കെ എന്തിനാ ഞാനിതുപോലെ എന്റെ നാട്ടിൽ ഇതുപോലെ ഒരു താലൂക്ക് ആശുപത്രികളായിരുന്നു ഞാൻ വെപ്രാളപ്പെട്ട് കിപ്പ് ചെയ്ത് പൈസ അനുഭവിച്ചു നടക്കുന്നില്ല ഒരു തെക്കുമടങ്ങിടുന്ന ഓടുമ്പോ എന്റെ അച്ഛൻ നിയോഗിച്ചിരിക്കുമ്പോഴും അച്ഛൻ എന്നോട് ചെന്തുടാൻ കരുതുന്നു ഞാൻ പറഞ്ഞു താലൂക്ക് ആശുപത്രി നീയൊക്കെ പുതിയ എല്ലുകൾ രാഷ്ട്രീയത്തിൽ അതൊക്കെ അതിന്റെ വരേണ്ട സമയത്ത് വന്നോളും കറക്റ്റായിട്ട് നടക്കും നീ അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു പറഞ്ഞത് ഏതാ ഞാനാ വെപ്രാൻ പിടിച്ച് കിടക്കുമ്പോ അദ്ദേഹം വളരെ പറഞ്ഞു നീ അവിടെ പോയി ഈ കിടന്ന് ഉറങ്ങാൻ നോക്ക് അതൊക്കെ വരുന്ന സമയത്ത് വരും കറക്റ്റായിട്ട് വന്നു സ്ഥാനമെന്നു എന്ന് പറഞ്ഞതുപോലെ ഇതൊന്നും കേട്ട് എം എൽ എ തളരുത് എം എൽ എ മാത്രമേ വിളിക്കുന്ന എല്ലാ പൊതുപ്രവർത്തകരോടും മെമ്പർമാരോടും ഞാൻ പറയാം വളരെ മോശമായ ചില ആളുകൾ പറയാം അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല അവർ വീട്ടിലിരുന്ന് ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട് ഫാനോ ഏ സിയൊക്കെ ഇട്ട് തരാത്തിരുന്ന് ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ വൃത്തികളുകൾ ആളിനെ പറ്റി ഫോർവേഡ് ചെയ്യും വാട്സാപ്പ് പോലും ഇല്ലാത്തവരാണ് ഗണേഷ് കുമാർ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഫോർവേഡ് ചെയ്യുകയൊക്കെ ചെയ്യും അതെല്ലാം കണ്ട് നമ്മൾ ദുഃഖിക്കാൻ നിന്നാൽ പിന്നെ ഒരിക്കലും ജീവിക്കാൻ പോയില്ല ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു റോഡിന് വേണ്ടി അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുവരാൻ ആ മെമ്പർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് ഈ എഴുതുന്ന ആളുകൾ മനസ്സിലാവൂല്ല അത് മനസ്സിലാക്കുന്നവർക്കേ മനസ്സിലാവുകയുള്ളു എത്രമാത്രം ഒരു എം എൽ എ അഞ്ചു കോടി രൂപ സർക്കാരിൽ നിന്ന് അനുവദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ അദ്ദേഹം പ്രശ്നം ആരുടെയൊക്കെ കൈയും കാലും പിടിക്കണം ഞാൻ അനുഭവിച്ചിരുന്ന കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഒരു എം എന്ന നിലയിൽ ഞാൻ അനുഭവം മാറി മാറി സർക്കാർ വരുമ്പോൾ ആളുകളെ കൈയും കാലും ഉദ്യോഗസ്ഥരെ കൈയും കാലും പിടിച്ചിട്ടാണ് ഈ വികസനമെല്ലാം നല്ല വികസനം ഇനി താനേ വന്നോളും എന്ന് പറയേണ്ട ഒരിക്കലും വരത്തില്ല വികസനം ഒരിക്കലും താനേ വരത്തില്ല പോയി തള്ളി കയ്യും കാലും പിടിച്ച് നമ്മുടെ മാനാഭിമാനങ്ങളെല്ലാം പണയപ്പെടുത്തി ഇറങ്ങിയാലും വരത്തുള്ളൂ അല്ല വരത്തില്ല ഇത് വളരെ എളുപ്പമുള്ള കാര്യം അതിപ്പം വരവല്ലോ അതിങ്ങല്ലോ പ്രോട്ടൈലോ അത് വന്നോളും അങ്ങനെയൊന്നും വരത്തില്ല ഇത് കാണണ്ടവരെ കണ്ട് കയ്യും കാലും പിടിച്ച് പറഞ്ഞു മനസ്സിലാക്കി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊണ്ടുവരാൻ വലിയൊരു പാടുണ്ട് അതൊരു പഞ്ചായത്ത് മെമ്പറാവായാലും എം എൽ എ ആയാലും എം പി ആയാലും അതിനുവേണ്ടി എടുക്കുന്ന ഒരു ബുദ്ധിമുത്തിനെ ജനങ്ങളായ നമ്മൾ തിരഞ്ഞെടു നമ്മൾ അഭിമാനത്തോടെ കാണണം കാരണം എന്താ പറയുക നമ്മൾ തിരഞ്ഞെടുത്താണ് നമുക്ക് വികസനമുണ്ട് രാഷ്ട്രീയമുണ്ട് വികസനത്തിൽ രാഷ്ട്രീയമില്ല ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് രാഷ്ട്രീയമുണ്ട് അത് കഴിഞ്ഞാൽ രാഷ്ട്രീയമില്ല എന്താണ് നാടിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് ഇനിയിപ്പോൾ എനിക്ക് വോട്ട് ചെയ്തവരും എനിക്ക് വോട്ട് ചെയ്യാത്തവരും പത്തനാപുരത്തുള്ളുണ്ട് പക്ഷെ എല്ലാവരെയും ഞാൻ ഒരു കളിയോടെ കണ്ടേ പറ്റുള്ളൂ കാരണം അവരെ വേറെ തിരിച്ച് കാണാൻ എന്തെങ്കിലും ഉണ്ടോ ഈ മിഷിനകത്ത് എന്തോ പോയെന്നുള്ളത് ആരാ എനിക്ക് ഓട്ടീത് ആരാ എനിക്ക് ഓട്ടീതല്ല എന്നറിയാൻ പറ്റത്തില്ല അങ്ങനെയൊന്നും തിരിച്ച് കാണാൻ പറ്റത്തു എം എൽ എക്ക് ആ ജനങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയണം അതാണ് പൊതുപ്രവർത്തകൻ അത് ഏത് ജാതിയാണ് ഏത് മതമാണ് ഏത് രാഷ്ട്രീയമാണ് ഇതൊന്നും നോക്കിയാലൊന്നും ഒരു പൊതുരംഗത്ത് നിൽക്കാൻ പറ്റില്ല അവൻ വീട്ടിൽ പോയിരിക്കാനേക്കും അങ്ങനെ നോക്കുന്നത് രണ്ടാം ഒന്നാം റൗണ്ട് കഴിഞ്ഞ് രണ്ടാം റൗണ്ട് വീട്ടിൽ പോയിരിക്കാൻ അങ്ങനെയൊന്നും നോക്കാറില്ല എല്ലാവരുടെയും കാര്യങ്ങൾ ഇടപെടണം എല്ലാവരെയും സഹായിക്കണം എല്ലാവർക്കും പൊതുവായ ഗുണങ്ങൾ ഉണ്ടാകണം ഒരു വ്യക്തികളെ സഹായിക്കുന്നതിനല്ല പൊതുവായ ഗുണങ്ങൾ ഉണ്ടാകാനാണ് ഒരു എം എൽ എ ശ്രമിക്കുന്നത് മലപ്പുറത്തിന്റെ ഹൃദയഭാഗത്ത് മലപ്പുറത്തിന്റെ ജില്ലാ ആസ്ഥാനത്ത് ഇത്രയും മനോഹരമായ ഒരു മന്ദിരം ഉണ്ടാക്കാൻ പരിശ്രമിച്ച ഒരാളെ പരമാവധി പെടുത്തിയെങ്കിലും അദ്ദേഹം അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ കൃപയാലെ അദ്ദേഹം ഇത് സാധിച്ചെടുത്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഞാൻ അദ്ദേഹത്തെ ഞങ്ങൾ ഒരുമിച്ച് എം എൽ എ ആയി വളരെ നാളിൽ ആളാണ് ദൈവത്തെ ഇഷ്ടമുള്ള ആളാണ് നിയമസഭയിൽ ഇടപെടലുള്ള കാര്യത്തിലും പ്രസംഗങ്ങളുടെ കാര്യത്തിലും അവതിരി നിയമ നിയമനിർമ്മാണ ഭാഗങ്ങളിലും ഒക്കെ അദ്ദേഹത്തിന്റെ അതീമായ പങ്കാളിത്തം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച നിയമനിർമ്മാണത്തിൽ അദ്ദേഹം സാധാരണ പ്രതിപക്ഷം വരുന്ന അങ്ങനെ എടുക്കാറില്ല അദ്ദേഹത്തെ ഉന്നയിച്ച എല്ലാ ഭേദഗതികളും വളരെയധികം ഭേദഗതി ഉന്നയിച്ച പ്രധാനപ്പെട്ട ഭേദഗതികൾ മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു ഗവൺമെന്റ് ആ ബില്ലിലേക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ കൊണ്ടുവരാൻ ആ നിയമനിർമ്മാണത്തിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നത് താൻ ഉന്നയിക്കുന്ന വിഷയം ന്യായവും സത്യസന്ധതും നാടിനു വേണ്ടിയുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ പിന്നെ രാഷ്ട്രീയം അതാണ് നിയമസഭയിൽ നമ്മൾ അങ്ങനെ അങ്ങനെ കാണും കാരണവെച്ചാൽ കൊണ്ടുവരുന്ന എം എൽ എ ആരാണെന്നുള്ളതല്ല അദ്ദേഹം അവതരിപ്പിക്കുന്ന വിഷയം ഈ നിയമനിർമ്മാണത്തിൽ വളരെ സഹായകമാണ് എന്ന് തോന്നുമ്പോൾ അത് സ്വീകരിക്കാൻ മന്ത്രി തയ്യാറാകും അതാ അതിൽ പറഞ്ഞൊരു രാഷ്ട്രീയം അല്ല അതാണ് നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത് അല്ലാതെ പ്രതിപക്ഷത്തുനിന്ന് ചോദിച്ചുകൊണ്ട് കൊടുക്കേണ്ടെന്നല്ല കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ച അമൻമെന്റുകൾ ഭേദഗതികൾ മന്ത്രി സ്വീകരിക്കുന്നത് ഞാൻ കണ്ടു അപ്പൊ അത്രയും കാര്യമായ കാര്യങ്ങൾ പഠിച്ച് പറയാൻ അദ്ദേഹം ഒരു തിരപ്രതിനിധി എന്ന നിലയിൽ ശ്രമിക്കുന്നുണ്ട് നിയമസഭാ സാമാജികൾ ശ്രമിക്കുന്നു അതൊക്കെ അഭിനന്ദനം വർദ്ധിക്കുന്ന കാര്യമാണ് ഉപേദ്രയുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തെ ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കില്ല അദ്ദേഹത്തിന്റെ ആത്മാർത്ഥനെ ആരും ചോദ്യം ചെയ്യരുത് സത്യസന്ധമായി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട് എന്നെ തന്നെ ഞാൻ പറയാം ഒന്നുമില്ലെങ്കിലോ ഒന്ന് കാണും എന്തിനാണെന്നറിയാം വെറുതെ എന്ത് വന്നത് ഒന്ന് കാണാം വന്ന ഒരൊറ്റ പോകാൻ കാണാത്തൊള്ളി ഇവിടെ കൂടെ കയറി അവിടെ കൂടെ ഇറങ്ങി വന്നു പക്ഷെ ആ ഒരു താല്പര്യം അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഞാൻ തന്നെ ചോദിക്കും എന്തായി മലപ്പുറത്ത് എന്തായി മലപ്പുറത്ത് ഞാൻ എം ഡി എ ചോദിക്കും എന്തായി മലപ്പുറത്ത് അത് വളരെ സന്തോഷത്തോടെ ആ നമ്പർ ഇട്ട് തരണം പറയുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു ഉറപ്പുണ്ട് അത് ഞാൻ ഏറ്റു അത് ഇട്ട് തരും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയാണ് ഞങ്ങൾ ചെയ്തു നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഉള്ള കാര്യത്തിൽ ഒരു പ്രശ്നമില്ല അത് എന്നെ അത്ഭുതപ്പെടുത്തി മറ്റു പല സ്ഥലങ്ങളിൽ നമ്പർ ഇട്ടില്ല അതിന്റെ പ്രതിസന്ധി കെ എസ് ആർ സി അനുഭവിക്കില്ല ഇവിടെ നമ്പറിട്ട് തന്നു അതെല്ലാ എം എൽ എയുടെ ഒരു ആത്മാർത്ഥമായ സമീപനമാണ് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ് അദ്ദേഹം സംസാരിച്ചു പറഞ്ഞു ഞാൻ കൂടുതൽ അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ പറയാം ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു ദിവസമാണ് അദ്ദേഹത്തിന്റെ അഭിമാന ദിവസമാണ് നമ്മളെല്ലാം അതിന്റെ കൂടെ നിന്നവരാണ് എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ച് ആ നാടിന്റെ പുരോഗതിയും അതിൽ രാഷ്ട്രീയമൊന്നുമില്ല ഏത് പാർട്ടിയുടെ എം എൽ എ ആണ് മലപ്പുറത്തുള്ളതെന്നല്ല നോക്കുന്നത് മലപ്പുറം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഏറ്റവും വലിയ ബസ് ബസ്സുമെല്ലാം ഉണ്ടായി ഇതിനി ഇനി അഞ്ചു കോടി കൂടി ചെലവഴിക്കുമ്പോൾ ഇതിനുണ്ടാകാൻ പോകുന്ന പുരോഗതി എത്ര വലുതാണ് എന്ന് നമ്മൾ ചിന്തിക്കണം തീർച്ചയായിട്ടും വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഇനി മുന്നോട്ട് പോകും എല്ലാവിധ ആശംസകളും നേരുന്നു അടുത്തൊരു ഘട്ടം കൂടി വേഗം തുടങ്ങാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോട് ഈ ഒരു ചടങ്ങിനെ എന്നെ ക്ഷണിച്ച് എന്നെ ഇവിടെ വരുത്തി ഘോഷയാത്രയിലും പങ്കെടുപ്പിച്ചു കുറച്ചത് അതാണ് ഉമേതുള്ള വണ്ടിയിൽ ഇരുന്നാളെ ഇറക്കി ഇച്ചിരി നേരം കൂടെ എന്ന് പറഞ്ഞു